അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിദല്ലാഹ്. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഹദീസുകളെ എല്ലാം അത് അധിക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ ഹദീസുകൾ മുആവിയയുടെ പക്ഷക്കാർ പിന്നീട് ഉണ്ടാക്കിയെടുത്തതാണെന്നൊക്കെ പറയുന്ന മുസ്തഫ ഏതായിരുന്നാലും അവസാനം ഇമാം തുർമുദിയുടെ ജാമിഅ തുർമുദിയിൽ മൂപ്പർക്ക് പറ്റിയൊരു ഹദീസ് കണ്ടെത്തിയിട്ടുണ്ട്, നല്ല ഹദീസ്. അതേ മൂപ്പർക്ക് കാര്യമായിട്ട് കിട്ടിയിട്ടുള്ളൂ എന്നാണ് തോന്നുക. ആ ഹദീസ് പിന്നെ അതിന് മൂപ്പര് പറയുന്ന അർത്ഥം, ചില വാക്കുകൾക്ക് പറയുന്ന അർത്ഥം കേട്ടാൽ നമ്മൾ ഊരി ഊറിച്ചിരിക്കും. ആ ഹദീസ് ഇങ്ങനെയാണ്, രണ്ടായിരത്തി തൊള്ളായിരത്തി ആറാമത്തെ ഹദീസ്. ബാബു മാജാഫി ഫളിലുൽ ഖുർആൻ, ഖുർആനിൻ്റെ മഹത്വത്തെ സംബന്ധിച്ച് പറയുന്ന അധ്യായത്തിലാണ് ഉള്ളത്. അത് പറയുന്നത് ആരാണ്? ഹാരിസുൽ അവർ പറയാണ്, കാല മറർത്തു ഫി മസ്ജിദി, ഞാൻ പള്ളിയിലൂടെ കടന്നുപോയി പറഞ്ഞാൽ കൂഫയിലെ പള്ളിയാണ് രംഗം. ഫൈദന്നാസ് യഹൂദൂന ഫിൽ അഹാദീസ്, അപ്പോൾ ആളുകൾ അഹാദീസിൽ ഏർപ്പെടുന്നു എന്നാണ് ഈ പിന്നെ ഹദീസിലുള്ള വാക്യം വാക്ക്. അപ്പോൾ മുസ്തഫ പറഞ്ഞത് അവിടെ അവർ ഹദീസ് ചർച്ച ചെയ്യുമായിരുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് യഹൂദൂന ഫി ഫിൽ അഹാദീസ് പറഞ്ഞാൽ? യഹൂദൂന ഫിൽ അഹാദീസ് പറഞ്ഞാൽ നാട്ടുവർത്തമാനങ്ങളിൽ, അനാവശ്യമായിട്ടുള്ള വർത്തമാനങ്ങളിൽ ഏർപ്പെടുക എന്നാണ് ഇവിടെ ഈ ഹദീസിൽ ഉദ്ധരി പറഞ്ഞിട്ടുള്ള യഹൂദൂന ഫിൽ അഹാദീസ് പറഞ്ഞ ഹദീസ് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന് മുസ്തഫ അർത്ഥം പറഞ്ഞത് ഹദീസ്, അതായത് വിശുദ്ധ ഖുർആനിൻ്റെ വിവരണമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളായി ഉദ്ധരിച്ചു വരുന്ന ഹദീസുകൾ എന്നുള്ള അർത്ഥത്തിലാണ് മുസ്തഫ ഇതിനർത്ഥം പറയുന്നത്. അപ്പോൾ ഒന്നുകിൽ മുസ്തഫക്ക് ഇത് പറഞ്ഞാൽ എന്താ മനസ്സിലായില്ല, അല്ലെങ്കിൽ മുസ്തഫ തെറ്റായിട്ടുള്ള രീതിയിൽ ഇത് ഉദ്ധരിക്കുന്നു എന്നുള്ളതാണ്. എന്നിട്ട് പിന്നെന്താണ് പറയുന്നത്? അങ്ങനെ ഫദഖൽതു അലാ അലിയൻ, ഞാൻ ഹാരിസുൽ അവർ പറയാണ്, ഞാൻ അലിയുടെ അടുത്ത് ചെന്നു. അപ്പോൾ കൊൽത്തു, എന്നിട്ട് ഞാൻ പറഞ്ഞു, യാ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ, അലാ തറന്നാസ ഖദ് ഖാലു ഫിൽ അഹാദീസി, അവർ ഹദീസിൽ ഏർപ്പെട്ട് കണ്ടില്ല എന്നാണ് മുസ്തഫ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അവർ ഈ നാടൻ വർത്താനത്തിനൊക്കെ പള്ളിയിൽ നിന്നായിട്ട് ഇങ്ങനെ നാടൻ വർത്താനത്തിന് കണ്ട് അതും ഇതുമൊക്കെ പറയണത് കണ്ടില്ല എന്നാണ്, താങ്കളത് ശ്രദ്ധിച്ചില്ല എന്നാണ് ഹാരിസുൽ അവർ അലി റളിയല്ലാഹുവിനോട് ചോദിക്കുന്നത്. അപ്പോൾ അലി റളിയല്ലാഹു ചോദിച്ചു, കാല അവ ഖദ് ഫഅലൂഹ, ആഹാ, അവരങ്ങനെ ചെയ്ത് കളഞ്ഞോ?
എന്നിട്ട് അദ്ദേഹം പറയാ, അപ്പം ഞാൻ പറഞ്ഞു, ഹാരിസുൽ അഅ്വർ പറയാണ് കുൽത്തു നഅം, അപ്പം ഞാൻ പറഞ്ഞു അതെ, അവരങ്ങനെ ചെയ്തു കളഞ്ഞു. ഖാല, അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമാ ഇന്നി ഖദ് സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. യഖൂൽ അലാ ഇന്നഹാ സതകൂനു ഫിത്ന, പിന്നീട് ചില കുഴപ്പങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഫഖുൽത്തു, ഞാൻ ചോദിച്ചു, മൽ മഖ്റജു മിൻഹ, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണെന്ന് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു എന്ന് അലി റളിയല്ലാഹു അൻഹു പറയാണ്, യാ റസൂലല്ലാഹ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കിതാബുല്ലാഹ്, അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി. ഫീഹി നബഉമാക്കാന ഖബലക്കും, നിങ്ങളുടെ പൂർവികന്മാരുടെ വൃത്താന്തം അതിലുണ്ട്. വഖബറുമാ ബഅദക്കും, നിങ്ങൾക്ക് ശേഷം വരാനുള്ള സംഭവങ്ങളെ സംബന്ധിച്ചുള്ള പ്രവചനം അതിലുണ്ട്. അതുപോലെ തന്നെ വഹുക്കുമുമാ ബൈനക്കും, നിങ്ങൾക്കിടയിൽ നടപ്പിൽ വരുത്തേണ്ടുന്ന നിയമങ്ങളതിലുണ്ട്. വഹുവൽ ഫസലു, അത് ഫസൽ, കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്ന അർത്ഥം മുറിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയുന്ന ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. ലൈസ ബിൽ ഹസിൽ, അത് ഹസിലല്ല, തമാശല്ല. മൻ മൻ തറക്കഹു മിൻ ജബ്ബാരിൻ, ധിക്കാരപൂർവം ആരെങ്കിലും ആ ഖുർആനെ ഒഴിവാക്കിയാൽ, കൈവടിഞ്ഞാൽ, ഖസമഹുല്ലാഹു, അള്ളാഹു അവനെ നശിപ്പിച്ചു കളയും. ഒമനിബ്തഗൽ ഹുദാ ഫീ ഗൈരിഹി, ഖുർആനല്ലാത്ത മറ്റൊന്നിലാണ് അവൻ ഹുദ സന്മാർഗം തേടുന്നതെങ്കിൽ അദല്ലഹുല്ലാഹു, അവനെ അള്ളാഹു വഴിതെറ്റിക്കും. വഹുവ ഹബിലുല്ലാഹിൽ മത്തീൻ, അത് അള്ളാഹുവിൻ്റെ ബലിഷ്ഠമായ കയറാണ്. വഹുവ ദിക്റുൽ ഹക്കീം, അത് യുക്തിപൂർണമായിട്ടുള്ള ഉത്ബോധനമാണ്. ഹുവ സിറാത്തുൽ മുസ്തഖീം, ശരിയായുള്ള വഴിയാണ്. ഹുവല്ലദീ ലാ തസീഖു ബിഹിൽ അഹ്വാഉ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഇച്ഛ താല്പര്യങ്ങൾക്ക് കളിക്കാൻ പിന്നെ പറ്റൂല. വലാ തെൽത്തബിസു ബിഹിൽ അൽസിനത്തു, നാക്കുകൾ അതിൽ ഇൽത്തിബാസ് സംശയങ്ങൾ ഉണ്ടാകാൻ പറ്റൂല. വലാ യശ്ബാഉ മിൻഹുൽ ഉലമാവ്, പണ്ഡിതന്മാർ അതിൽ നിന്ന് വയറ് നിറക്കൂല, എന്നാൽ എത്ര പഠിച്ചാലും മതിയാവൂല. വലാ യഹ്ലുഖു വലാ കസറത്തി റദ്ദി, അത് ആവർത്തിച്ചത് കൊണ്ട് അത് പഴകിപ്പോവില്ല. വലാ തങ്കലി അജായിബുഹു, അതിൻ്റെ അത്ഭുതങ്ങൾ അവസാനിക്കാൻ പോകുന്നില്ല. ഹുവല്ലദീ ലം തന്തഹിൽ ജിന്നു ഇത് സമയ സമയത്തുഹു, ഖുർആൻ കേട്ടപ്പോൾ ജിന്നുകൾ വിര അത് ഉപേക്ഷിക്കാതെ അത്താ കാലു അവർ പറഞ്ഞു, ഇന്നാ സമേന ഖുർആനൻ അജബ എന്ന സൂറത്ത് അഹ്ഖാഫിലുള്ള ആയത്ത് ഓതിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലി റളി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുന്നത്.
മങ്കാല ബിഹി സദഖ, ഖുർആൻ അനുസരിച്ച് പറയുന്നവൻ സത്യം പറഞ്ഞു. ഒമൻ അമില ബിഹി ഉജിറ, അതനുസരിച്ച് പ്രവർത്തിച്ചവന് പ്രതിഫലം കിട്ടും. ഒമൻ ഹക്കമ ബിഹി അദല, അതനുസരിച്ച് വിധി പ്രസ്താവിച്ചവൻ നീതിയാണ്, പിന്നെ നീതിപൂർവമായിട്ടുള്ള വിധിയാണ് നടപ്പിൽ വരുത്തുന്നത്. ഒമൻ ദാ ഇലൈഹി ഹുദിയ, അതിലേക്ക് ക്ഷണിക്കുന്നവൻ സന്മാർഗം പ്രാപിച്ചു. ഇലാ സിറാത്തി മുസ്തഖീം, അതുകൊണ്ട് ഹുദ് ഹ ഇലൈക്ക് അവർ അവരെ ഇത് സ്വീകരിച്ചു എന്നാണ്. ഇത് മുസ്തഫക്ക് പറ്റിയ ഹദീസാണ്. പക്ഷെ എങ്ങനെയാണ് മുസ്തഫക്ക് ഇത് പറ്റുക എന്നുള്ളതാണ് നമുക്ക് ബോധ്യമാകത്തത്. ഇവിടെ ഖുർആനിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്. ആദ്യം പറഞ്ഞ ഹദീസ് പറഞ്ഞ നാട്ടുവർത്താനാണ്, അത് പോട്ടെ. മുസ്തഫ പറയണ അനുസരിച്ച് എല്ലാ വേദങ്ങളും ശരിയാണ്. തൗറാത്ത് അല്ല പിന്നെ പൂർവ്വ പിന്നെ ബൈബിളിൻ്റെ പഴയ നിയമവും പുതിയ നിയമവും ഹൈന്ദവ വേദങ്ങളും ഇവിടുത്തെ മനുസ്മൃതി അടക്കം ശരിയാണല്ലോ. ഈ പിന്നെ കൃതികളനുസരിച്ചാണ് വേദങ്ങളനുസരിച്ചാണ് മനുഷ്യൻ നട പിന്നെ ജീവിക്കേണ്ടതെന്നാണ് അവരോട് പറയേണ്ടതെന്നാ. ഇവിടെ അലി റളിയല്ലാഹു ഇവിടെ പറയണത് എന്താണ്? ഖുർആൻ അനുസരിച്ചല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അലി റളിയല്ലാഹു ഉദ്ധരിക്കണത് ഖുർആൻ അനുസരിച്ചല്ലാതെ ജീവിക്കുന്ന വഴിതെറ്റി പോകുന്ന അവന് സ്വർഗം കിട്ടാൻ പോകില്ല, അള്ളാഹിൻ്റെ പ്രീതി കിട്ടാൻ പോകില്ല. ഏതായാലും മുസ്തഫക്ക് പറ്റിയ ഹദീസാണ്. പക്ഷേ മുസ്തഫ ഈ തൻ്റെ ഈ എന്താണ് സർവ്വവേദ സത്യവാദം ഉണ്ടല്ലോ, ഇത് ഉപേക്ഷിച്ചുകൊണ്ട് മാത്രമേ ഈ ഹദീസ് ശരിയാണ് എന്ന് മുസ്തഫക്ക് പറയാൻ പറ്റുള്ളൂ. മുസ്ത ഹദീസ് സർവം തള്ളണ കൂട്ടത്തിൽ തിർമിദിയിൽ ആകപ്പാടൊരു ഹദീസ് കണ്ടെത്തിയത് ഏതായാലും നല്ല കാര്യമാണ്. അതെങ്കിലും തൻ്റെ അനുയായികളെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ കഴിയുള്ളൂ. പക്ഷേ ആ അനുയായികളോട് മുസ്തഫ പറഞ്ഞു കൊടുക്കണം, ഇങ്ങനൊരു സംഗതി കൂടി ഇതിലുണ്ട്, അതുകൊണ്ട് വളരെ സൂക്ഷിച്ചിട്ടേ അത് സ്വീകരിക്കാവൂ, നമ്മളെ തത്വങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ചിലതും ഈ ഹദീസിലുണ്ടെന്ന് മുസ്തഫൻ്റെ അനുയായികളോട് പറയണതായിരിക്കും നന്നാവുക. അല്ലെങ്കിൽ മുസ്തഫ പിന്നെ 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 എന്താണ് വ്യതിചലനവും മുസ്തഫയുടെ മാർഗഭ്രംശവുമാണ് മുസ്തഫൻ്റെ തന്നെ വാക്കിലൂടെ വെളിപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണ് അസത്യം എത്ര തന്നെ ഒളിപ്പിച്ചു വച്ചാലും അതൊരു നാൾ വെളിപ്പെടാതിരിക്കൂല എന്നുള്ളത് മുസ്തഫയിലൂടെ തന്നെ മുസ്തഫക്കും മുസ്തഫയുടെ അനുയായികൾക്കും ബോധ്യമാവുന്ന ഒരു ഹദീസ് കൂടിയാണ് ഇത് എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ മുസ്തഫക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.